അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഉംറ പെങ്ങന്മാരെ കൂടെ ചെയ്യാൻ ജ്യേഷ്ഠൻ ഹക്കീം അബ്ദുൽ ഖാദർ വൈദ്യരെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് സഫലമായത്. 6 പെങ്ങന്മാരടക്കം 12 അംഗ സംഘമാണ് മക്കയിലേക്ക് പുറപ്പെടുന്നത്. തിരഞ്ഞെടുത്തത് പട്ടാമ്പിയുള്ള ആമീറുള്ള CK travels ആണ്. വീട്ടിൽ നിന്നും വെളുപ്പിനും 3 മണിക്ക് തന്നെ അബുട്ടിയളിയാക്കാന്റെ നേതൃത്വത്തിലുള്ള ദുആയോട് കൂടി ആമീറിലേക്ക് പോയി. അവിടെ നിന്നും ട്രാവൽസിന്റെ ബസ്സിലായിരുന്നു പിന്നീട് എയർപോർട്ടിലേക്കുള്ള യാത്ര. പട്ടാമ്പി ഭാഗത്തു നിന്ന് 25 പേരും ബാക്കിയുള്ളവർ കൊടുങ്ങല്ലൂർ പെരിഞ്ഞനം ഭാഗത്തുള്ളവരായിരുന്നു. ഞങ്ങളുടെ അമീർ അബ്ദുറഹ്മാൻ ഉസ്താദിന്റെ വീട് മണ്ണാർക്കാടാണെങ്കിലും ഖത്തീബായി സേവനം ചെയ്യുന്നത് കൊടുങ്ങല്ലൂർ പെരിഞ്ഞനം ജുമാ മസ്ജിദിലാണ്. സുബ്ഹി നിസ്കാരത്തിന് പെരിഞ്ഞനം ജുമാ മസ്ജിദിലെത്തി. അവിടെ നിന്ന് നാസ്തയും കഴിച്ച് ഉസ്താദിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ദുആ ചെയ്ത് നേരെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിൽ നിന്ന് ഒരു ചായ കുടിച്ച് ഇഹ്റാം ചെയ്തിട്ടാണ് ഫ്ലൈറ്റിലേക്ക് നടന്നു നീങ്ങിയത്. രാവിലെ 11 മണിക്കായിരുന്നു സൗദി എയർലൈൻസ് ഉണ്ടായിരുന്നത്. ബോർഡിംഗ് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് അത്യാവശ്യം നല്ല വിശാലതയുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. ഉച്ചയ്ക്ക് ഒരു നല്ല ലഞ്ച് കഴിക്കാൻ കഴിഞ്ഞു. കൂടെ ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ട് എല്ലാവരെയും ഭക്ഷണത്തിൽ സഹായിക്കാൻ കഴിഞ്ഞു. എസ്കലേറ്ററിൽ ആദ്യമായി കയറുന്ന ആളുകളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് ഡാൻസ് എന്ന് തോന്നുന്ന രൂപത്തിലായിരുന്നു അവരുടെ എസ്കലേറ്റർ യാത്ര. സൗദി എയർപോർട്ടിൽ എമിഗ്രേഷൻ മുമ്പത്തെ പോലത്തെ ടൈമൊന്നും എടുത്തില്ല. എമിഗ്രേഷൻ കഴിഞ്ഞ് ബാഗ് ക്ലൈം ചെയ്ത് കഴിഞ്ഞപ്പോൾ കൂട്ടത്തിൽ എമിഗ്രേഷൻ കഴിഞ്ഞിറങ്ങിയ രണ്ടുപേരെ കാണാനില്ല. എയർപോർട്ടിൽ എല്ലാ ഭാഗങ്ങളിലും ഒരു മണിക്കൂർ ഞാൻ തിരഞ്ഞു ആളെ കാണാതായപ്പോൾ ഞാൻ ആദ്യം പുറത്തിറങ്ങി. മക്കയിലേക്ക് പോകുന്ന ബസ്സുകളുടെ അവിടെ ആളെ ഞങ്ങളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന 45 പേരെ കാണാനില്ല എന്ന വിഷമത്തിലായിരുന്നു അവർ. ബസ് ഡ്രൈവർക്ക് ഹോട്ടലിലെ ലൊക്കേഷൻ മനസ്സിലാത്തതുകൊണ്ട് മഗ്‌രിബ് മുതൽ ഇശ വരെ ബസ്സിൽ കുറച്ച് തവാഫ് നടന്നു. ഹറമിന്റെ 200 മീറ്റർ അടുത്തുള്ള അൽ മസാഫി ഹോട്ടലിലായിരുന്നു ഞങ്ങളുടെ റൂമുകൾ ഉണ്ടായിരുന്നത്. ലഗേജുകൾ റൂമിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ പോയി. അവിടെ CK travels Rasheed ഖാന്റെ അനിയൻ ഇബ്രാഹിം ഖാൻ ഉണ്ടായിരുന്നു. ഇബ്രാഹിം ഖാനാണ് സൗദിയിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഭക്ഷണം സർവ് ചെയ്തിരുന്നത് കാസർകോട്ടുകാരൻ നൗഫലായിരുന്നു. ഭക്ഷണം കഴിച്ച് മത്താഫിൽ എത്തിയപ്പോൾ സമയം 12:30 ആയിരുന്നു. ഇപ്പോൾ എല്ലാ സമയത്തും നല്ല തിരക്കുണ്ട്. മത്താഫിൽ ഇഹ്റാം ചെയ്ത ഡ്രസ്സിൽ മാത്രമേ കയറാൻ കഴിയൂ. മാഷാ അല്ലാഹ്, ആദ്യം ഉംറ കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞാണ് റൂമിൽ എത്തിയത്. ഞങ്ങളുടെ അമീറിന്റെ നേതൃത്വത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഹുദൈബിയയിലേക്ക് പോയി. അവിടെ നിന്ന് ഒട്ടകപ്പാൽ കുടിച്ച് ഒട്ടക റൈഡൊക്കെ നടത്തി. പിന്നീട് ഹുദൈബിയ സന്ധി നടന്ന സ്ഥലത്തേക്ക് പോയി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളും എതിർവിഭാഗങ്ങളായ ഖുറൈശികളും തമ്മിൽ മക്കയുടെ നഗരപരിധിക്ക് പുറത്തുള്ള ഹുദൈബിൽ വെച്ച് നടത്തിയ ഒരു കരാറാണിത്. 10 വർഷത്തേക്ക് ഇരു വിഭാഗങ്ങളും തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെടില്ല എന്നുള്ളതാണ് ഹുദൈബിയ സന്ധി. പിന്നീട് ഹുദൈബിയ മസ്ജിദിൽ നിന്ന് ഇഹ്റാം ചെയ്ത് അവിടുത്തെ മ്യൂസിയം കണ്ടിട്ടാണ് ഹറമിലേക്ക് പോയത്.
रोती रहे जो हर घड़ी इश्क़े रसूल में रोती।
മക്കയുടെ തെക്ക് ഭാഗത്ത് അറഫയിലേക്കുള്ള വഴിയിൽ ഏകദേശം 5.5 കിലോമീറ്റർ ദൂരത്തിലാണ് സൗർ ഗുഹ ഉള്ളത്. മക്കയിലെ ഖുറൈശികളുടെ കണ്ണിപ്പെടാതിരിക്കാൻ ഹിജ്റയ്ക്കിടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 3 ദിവസം ഒളിച്ചിരുന്നത് ഈ ഗുഹയിലായിരുന്നു. മലയുടെ പേരിൽ തന്നെയാണ് ഗുഹയും അറിയപ്പെടുന്നത്. ഇവിടെ വെച്ചാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലിൽ പാമ്പ് കടിച്ചത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പട്ടാമ്പിയിലെ റഫീഖ് ഭായിയുടെ മോൾ റിയയുടെ സൂപ്പർ സോങ്ങും ഇതിനെക്കുറിച്ചുണ്ടായിരുന്നു.
മാളത്തിൽ പാമ്പ് നോവിച്ചിട്ടും കാലെടുത്തില്ലെന്ന് സിദ്ദീഖ്. അങ്ങ് മറന്നെന്നെ കേട്ടയുടനങ്ങ് വാളെടുത്തു മറു ഫാറൂഖ്. അത്ര വരില്ലും എന്റെ ഹബീബേ കരളിലുണ്ട് മുഹബത്ത്. ആഷിക്കിൻ ശിലുകൾ കേട്ടോണ്ടിരിക്കുമ്പോൾ എന്തോരം നെഞ്ചിലെ റാഹത്ത്. ഒന്ന് വിളിച്ചൂടെ ഹബീബേ ചാരത്തിരുത്തിക്കൂടെ, റൂഹങ്ങൊഴിഞ്ഞു തരാം പകരം നാമുഖം കാണിച്ചു.
മക്കയ്ക്ക് ഏകദേശം 20 കിലോമീറ്റർ അകലെയുള്ള അറഫ സമതലത്തിലാണ് ജബൽ റഹ്മ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ആദനബിയും ഹവ്വാബിയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയ ശേഷം പിന്നീട് ഈ പർവ്വതത്തിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അവരുടെ പാപമോക്ഷത്തിന്റെ സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ കരുണയുടെ പർവ്വതം എന്ന് പേര് ലഭിച്ചു. പർവ്വതത്തിന് മുകളിൽ ഈ സംഭവത്തെ സൂചിപ്പിക്കുന്ന ഒരു ശിലാസ്തംഭം സ്ഥാപിച്ചിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന ഹജ്ജിനിടെ പ്രശസ്തമായ വിടവാങ്ങൽ പ്രഭാഷണം ഹജ്ജുൽ വിദ ഈ പർവ്വതത്തിൽ നിന്നാണ് നടത്തിയത്. ഇത് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. റൂമിൽ നിന്ന് ഹറമിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഫുൾ ടൈം നല്ല ഗാവ ഈത്തപ്പഴം ഉച്ച സമയത്തല്ലാത്ത എല്ലാ സമയത്തും നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കും.
जब रूह तन से हो जुदा, जब रूह तन से हो जुदा, या रब मुस्तफ़ा।
മസ്ജിദുൽ ഹറാമിന് ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ് ജന്നത്തുൽ മുഅല്ല സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാന വ്യക്തിയുടെ ഖബറുകൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബങ്ങൾ, അബ്ദുൽ മുത്തലിബ്, അബൂ ത്വാലിബ്, ആമിന ബിഹി, അതേപോലെ ഒരുപാട് സഹാബത്തും സഹാബിയത്തും ഒക്കെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്നത് ഇവിടെയാണ്. അഹദ് ഖദീജ ബി റളിയല്ലാഹു അൻഹയുടെ ഖബറിടം ആ വലിയ കെട്ടിന്റെ ഉള്ളിലാണ് ഉള്ളത്. അതിന്റെ തൊട്ടടുത്ത് ഖാസിം റളിയല്ലാഹു അൻഹു, അതിന്റെ തൊട്ടടുത്ത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഖഫി തങ്ങളാണ് ഉള്ളത്. പുരുഷന്മാർക്കുള്ളിൽ പ്രവേശനം അനുവദനീയമാണ്. സ്ത്രീകൾക്ക് പുറത്തുനിന്ന് മാത്രം കാണാവുന്നതാണ്. മക്കയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ് ത്വായിഫ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഖബറിടം ഇവിടെയാണുള്ളത്. ഖലീഫ ഉമർ റളിയല്ലാഹുവിന്റെ കാര്യാലോചന സദസ്സിൽ ഇദ്ദേഹം സജീവമായിരുന്നു. ഖലീഫ അലി റളിയല്ലാഹുവിന്റെ അടുത്ത കൂട്ടുകാരനും സഹായിയുമായി പല യുദ്ധങ്ങളിൽ പങ്കെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാൽനടയായിട്ടായിരുന്നു ത്വായിഫിലേക്ക് പോയതും വന്നതും. ത്വായിഫിലേക്ക് പോകുന്ന വഴിയിൽ ഓരോ ഗോത്രങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. ത്വായിഫിൽ വെച്ച് ചമ്മല സലാമിനെയും തിരുവനന്തപുരത്തുള്ള നവാസിനെയും കാണാൻ സാധിച്ചു.
सब अहले खाना साथ में हो काश चल पड़े, सब अहले खाना साथ में हो काश चल पड़े। सुए मदीना काफिला, सुए मदीना काफिला, या रब्बे मुस्तफ़ा, या रब्बे मुस्तफ़ा, तू मुझे हज पे बुला, आके मैं देख लूं आंख से काबा तेरा। या अल्लाह, या अल्लाह, अल्लाह, या अल्लाह, अल्लाह, या अल्लाह, या अल्लाह, या अल्लाह, या अल्लाह।
ഹിജ്ർ ഇസ്മായിൽ മക്കയിലെ മസ്ജിദുൽ ഹറാമിലെ കഅബക്ക് ചുറ്റുമുള്ള ഒരു പ്രധാന പുണ്യസ്ഥലമാണ് ഈ സ്ഥലം. കഅബയുടെ ഒരു ഭാഗമായി കണക്കാക്കപ്പെടുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുറൈശികൾ കഅബ പുനർനിർമ്മിക്കുമ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ഈ ഭാഗം കഅബക്ക് പുറത്തുവിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കഅബയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ നബിയും ഭാര്യ ഹാജറ ബിയും മക്കയിലെത്തിയപ്പോൾ ഈ സ്ഥലത്ത് അവർക്കൊരു താമസ സ്ഥലം സൗകര്യപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇത് ഹിജ്ർ ഇസ്മായിൽ എന്ന് പേരിട്ടത്. ഹിജ്ർ ഇസ്മായിൽ നിസ്കരിക്കുന്ന കഅബക്കുള്ളിൽ നിസ്കരിക്കുന്നതിന് തുല്യമായ സ്വർഗീയ പ്രതിഫലം നൽകുന്നു. മണിക്കൂറുകളോളം ക്യൂ നിന്നാൽ മാത്രമേ ഇവിടെ നിസ്കരിക്കാൻ കഴിയുള്ളൂ. പുരുഷന്മാർക്ക് രാത്രി 10 മണി മുതൽ 4 മണി വരെയും സ്ത്രീകൾക്ക് രാവിലെ 8 മണി മുതൽ 11 മണി വരെയും ഇവിടെ സന്ദർശിക്കാം. UAE നിന്ന് പെങ്ങളുടെ മകൻ മുസ്ഫറും ജിദ്ദയിലെ ഏറ്റവും ചെറിയ പെങ്ങളും മോളും ഉംറ ചെയ്യാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഹറമിൽ വെച്ചാണ് അവർ കണ്ടുമുട്ടിയത്. പിന്നീട് കുറച്ച് ദിവസം ഞങ്ങളോട് കൂടെ താമസിച്ചാണ് അവർ മടങ്ങിയത്. ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്ന പർവ്വതമാണ് ജബൽ അൽ നൂർ. അതിന്റെ ഉന്നതിയിൽ നിന്നും മനോഹരമായ മക്ക നഗരവും മസ്ജിദുൽ ഹറാമും കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകാന്തത തേടി ഈ ഗുഹയിൽ പ്രത്യേകിച്ച് റമദാൻ മാസങ്ങളിൽ അവിടെ ദിവസങ്ങളോ ആഴ്ചകളോ ഒക്കെ കഴിയാറുണ്ടായിരുന്നു. ഒരു വ്യക്തിക്ക് പ്രയാസകരമായി മാത്രമേ അകത്ത് കയറാൻ കഴിയൂ. ഇത് ഏകാന്തതയ്ക്ക് അനുയോജ്യമായ സ്ഥലമായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് ആദ്യമായി ഖുർആൻ അവതരിക്കപ്പെട്ടത് ഈ ഗുഹയിൽ വെച്ചാണ്. മസ്ജിദുൽ ഹറാമിന് ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് ഈ ഗുഹയുള്ളത്. ഗുഹയുടെ നീളം ഏകദേശം 3.4 മീറ്ററും വീതി 1.5 മീറ്ററുമാണ്.
तू बेहिसाब बख्श दे अत्तारे ज़ार को, तू बेहिसाब बख्श दे नबी का वास्ता, या रब मुस्तफ़ा, या रब मुस्तफ़ा।
മക്കയിൽ 8 ദിവസമാണ് താമസിച്ചത്. മാഷാ അല്ലാഹ്, അതിൽ 7 ഉംറയും ചെയ്തു. രാവിലെ വിദാഇന്റെ തവാഫും ചെയ്ത് നേരെ മദീനയിലേക്ക് പുറപ്പെട്ടു. മദീനയിലേക്ക് പോകുന്ന വഴിക്ക് ബദർ യുദ്ധം നടന്ന സ്ഥലത്തേക്ക് പോയി. ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക യുദ്ധമാണ് ബദർ യുദ്ധം. മദീനക്ക് സമീപമുള്ള ബദർ എന്ന സ്ഥലത്താണ് ഇത് നടന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിങ്ങളും മക്കയിലെ ഖുറൈശികളും തമ്മിലാണ് യുദ്ധം നടന്നത്. എണ്ണത്തിൽ കുറവായിരുന്നിട്ട് മുസ്ലിങ്ങൾ അത്ഭുതകരമായ വിജയം നേടി. ഖുറൈശികളുടെ 70 പേർ കൊല്ലപ്പെടുകയും 70 പേർ തടവിലാക്കപ്പെടുകയും ചെയ്തു. മുസ്ലിങ്ങളുടെ 14 പേർ ഷഹീദായി. ഈ വിജയം മുസ്ലിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഇസ്ലാമിന്റെ വ്യാപനത്തിന് നിർണായകമായ വഴിത്തിരിവ് സൃഷ്ടിക്കുകയും ചെയ്തു. ഇത് മദീനയിലെ മുസ്ലിം സമൂഹത്തിന്റെ ശക്തി തെളിയിച്ചു. ബദർ യുദ്ധത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ടെന്റ് കെട്ടി യാ ഹയ്യു യാ ഖയ്യു എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിൽ കിടന്ന സ്ഥലമാണെന്ന് ഹരീഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന മസ്ജിദ്.
ബദറിലെ ഒരു മണൽക്കുന്നാണ് ജബൽ മലായിക്ക. മലക്കുകൾ ഇറങ്ങി വന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളെയും ബദർ യുദ്ധത്തിൽ സഹായിച്ച സ്ഥലമാണിത്. മദീനയിലെ ഞങ്ങളുടെ റൂം ഹറമിന്റെ വളരെ അടുത്തായിരുന്നു. രാവിലെ സുബഹി നിസ്കാരത്തിന് ഹറമിലേക്ക് പോയി. പിന്നീട് നിസ്കാരം കഴിഞ്ഞ് സിയാറത്തും ചെയ്താണ് റൂമിലേക്ക് മടങ്ങിയത്. ഗ്രൂപ്പിന്റെ ഭക്ഷണവും താമസവും എല്ലാം വളരെ ഉഷാറായിരുന്നു.
से हो जुदा, जब रूह तन से हो जुदा, या रब मुस्तफ़ा।
ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട യുദ്ധമാണ് ഉഹുദ് യുദ്ധം. മദീനയ്ക്ക് സമീപം ഉഹുദ് മലയുടെ ചുവട്ടിൽ നടന്ന യുദ്ധമാണിത്. മുസ്ലിങ്ങളും മക്കയിലെ ഖുറൈശികളും തമ്മിൽ നടന്ന യുദ്ധമാണിത്. മുസ്ലിങ്ങൾക്ക് ബദർ യുദ്ധത്തിൽ ഖുറൈശികളെ പരാജയപ്പെടുത്തിയതിന്റെ പ്രതികാരമായാണ് ഖുറൈശികൾ ഉഹുദ് യുദ്ധത്തിന് തയ്യാറെടുത്തത്. ഖുറൈശികൾ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ 3000 പേരടങ്ങുന്ന വലിയൊരു സൈന്യമായി മദീനയിലേക്ക് നീങ്ങി. മുസ്ലിം സൈന്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വത്തിൽ ഏകദേശം 700 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉഹുദ് യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടമായി കണക്കാക്കപ്പെടുന്നു. കാരണം ഇത് മുസ്ലിം സമുദായത്തിന്റെ ഐക്യവും സഹനശക്തിയും പ്രകടമാക്കി. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ആദ്യകാല യുദ്ധങ്ങളിൽ, പ്രത്യേകിച്ച് ബദർ യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിന്റെ ഒരു പ്രധാന നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ധൈര്യവും യുദ്ധതന്ത്രങ്ങളും മുസ്ലിങ്ങളുടെ വിജയത്തിന് സഹായകമായി. ഹംസ റളിയല്ലാഹു ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിന്റെ മുൻനിരയിൽ പോരാടി. അദ്ദേഹത്തിന്റെ ധൈര്യം ശത്രുക്കളെ ഭയപ്പെടുത്തി. ഖുറൈശികൾ ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹത്തെ ഒരു പ്രധാന ലക്ഷ്യമായി കണ്ടു. കാരണം ഹംസ റളിയല്ലാഹു ബദറിൽ ഒരുപാട് ശത്രുക്കൾ വധിച്ചിട്ടുണ്ടായിരുന്നു. ഹംസ റളിയല്ലാഹുവിന്റെ മരണം മുസ്ലിങ്ങൾക്ക് വലിയ നഷ്ടമായിരുന്നു. എന്നാൽ അവർ ഹംസ റളിയല്ലാഹുവിനെ ശുഹദാക്കളുടെ നേതാവ് എന്ന് വിശേഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കബറിടമാണ് ആ കെട്ടിനകത്തായി കാണുന്നത്. അൽ ഖിബ്ലത്തൈൻ മസ്ജിദ്, രണ്ട് ഖിബ്ലകളുടെ മസ്ജിദ് എന്നാണ് അർത്ഥമാക്കുന്നത്. മസ്ജിദ് നബവിയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മസ്ജിദ് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പഴയ മസ്ജിദുകളിൽ ഒന്നാണ്. പ്രവാചകന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. മദീന സന്ദർശിക്കുമ്പോൾ ഈ മസ്ജിദ് നിർബന്ധമായും സന്ദർശിക്കേണ്ടതാണ്. കാരണം ഇത് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒരു നിർണായക ഘട്ടത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. ദജ്ജാൽ ഈ മലയുടെ മുകളിൽ നിന്നാണ് മദീന കാണുക. മദീന മുനവറയിലേക്ക് പ്രവേശിക്കാൻ ദജ്ജാലിന് കഴിയില്ല. മസ്ജിദുൽ ഖുബ ഇസ്ലാം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മസ്ജിദുകളിൽ ഒന്നാണ്. സൗദി അറേബ്യയിലെ മദീന നഗരത്തിലാണ് ഈ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. മുഹമ്മദ് നബി മക്കയിൽ നിന്നും ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒട്ടകം ആദ്യമായി മുട്ടുകുത്തിയ സ്ഥലമാണിത്. ഇസ്ലാമിലെ ആദ്യ മുസ്ലിം സമൂഹത്തിന്റെ കേന്ദ്രമായിരുന്നു ഇത്. പിന്നീട് മസ്ജിദുൻ നബവി നിർമ്മിക്കപ്പെട്ടതോടെ അതിന്റെ പ്രാധാന്യം കുറഞ്ഞു. ഹദീസ് പ്രകാരം ഈ മസ്ജിദ് രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നതിന് ഒരു ഉംറക്ക് തുല്യമായ പ്രതിഫലം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ഇത് മദീനയിലെ ഒരു ഈത്തപ്പഴ മാർക്കറ്റാണ്. ഒരുപാട് വെറൈറ്റി ഈത്തപ്പഴങ്ങൾ ഇവിടെ ലഭിക്കും. ഒരു വെള്ളിയാഴ്ച മാഷാ അല്ലാഹ് ഹറമിൽ ജുമാക്ക് അവസരം ലഭിച്ചു. രാവിലെ 10 മണിക്ക് മുമ്പ് പള്ളിയിൽ എത്തിയില്ലെങ്കിൽ ഹറമിന്റെ ഉള്ളിൽ നിസ്കരിക്കാൻ കഴിയില്ല. ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള 3 പള്ളികൾ രണ്ടാമത്തേതാണ് മസ്ജിദ് നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്ത ശേഷം സ്വയം നിർമ്മിച്ച ആദ്യ പള്ളിയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്റെ പള്ളിയിലെ ഒരു നിസ്കാരത്തിന് മറ്റു പള്ളികളിലെ 1000 നിസ്കാരത്തിന് തുല്യമാണ് എന്ന്. ഒരേ സമയം 10 ലക്ഷത്തിലധികം ആളുകൾക്ക് നിസ്കരിക്കാൻ കഴിയുമ്പോൾ മസ്ജിദ് നബവിയിൽ.
का वास्ता या रब मुस्तफ़ा।
ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ പ്രിന്റിംഗ് സ്ഥാപനമാണ് മദീനയിലെ King Fahd Glorious Quran Printing Complex. ഇതിന്റെ ഉദ്ദേശം ഖുർആന്റെ അറബി ഭാഷയിലുള്ള പകർപ്പുകൾ പ്രിന്റ് ചെയ്യുകയും 78 ഭാഷകൾ വിവർത്തനം പ്രസിദ്ധീകരിക്കുക, ഇത് ലോകമെമ്പാടുള്ള ആളുകൾക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഓരോ സന്ദർശകനും ഒരു ഖുർആൻ പകർപ്പ് സൗജന്യമായി നൽകുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന്റെയും മസ്ജിദ് നബവിയിലെ മിമ്പറിന്റെയും ഇടയിൽ ഇളം പച്ച കാർപ്പറ്റ് വിരിച്ച 22 മീറ്റർ നീളവും 15 മീറ്റർ വീതിയുമുള്ള സ്ഥലമാണ് റൗള ഷരീഫ്. ഇത് സ്വർഗത്തിലെ ഒരു ഉദ്യാനമാണ്. ഇവിടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ലഭിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ കാലത്ത് റൗള ഷരീഫ് മാത്രമായിരുന്നു മസ്ജിദ് നബവിയുടെ ആകെ വിസ്തൃതി. മുഹമ്മദ് നബിയെ കബറടക്കിയത് റൗള ഷരീഫിനോട് ചേർന്നാണ്. ലക്ഷോപലക്ഷം തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രവാചകന്റെ കബറിടത്തിൽ അഭിവാദ്യം ചെയ്താണ് അവർ മടങ്ങിപ്പോകുന്നത്. റൗള ഷരീഫ് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നുസുക്ക് എന്ന ആപ്പ് വഴി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ റൗളയിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ഒരു തവണ വിസിറ്റ് ചെയ്താൽ 30 ദിവസം കഴിഞ്ഞ് അടുത്ത അവസരം ലഭിക്കുകയുള്ളൂ. ജന്നത്തുൽ ബഖി, സ്വർഗത്തിന്റെ തോട്ടം, മദീനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക ഖബർസ്ഥാനാണിത്. മസ്ജിദ് നബിയുടെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ തന്നെ ഈ സ്ഥലം ഖബർസ്ഥാനായി ഉപയോഗിച്ചിരുന്നു. നിരവധി സഹാബികൾ, താബിയുകൾ, പ്രവാചക കുടുംബങ്ങൾ എന്നിവരുടെ ഖബറിടങ്ങൾ ഇവിടെയാണുള്ളത്. മദീനയിൽ 4 ദിവസം താമസിച്ച ശേഷം നേരെ ബസ്സിൽ ജിദ്ദയിലേക്ക് പോയി. അവിടെ നിന്നും സൗദി എയർലൈൻസ് കൊച്ചിയിലേക്ക്. വീട്ടിൽ സ്വീകരിക്കാൻ വേണ്ടി പെങ്ങളെ മോൻ മുഹമ്മദ് അലി അൻവരി പൊട്ടച്ചിറ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഉംറ യാത്ര കബൂൽ ചെയ്ത് ഇതിലൂടെ ലഭിച്ച പുതിയ സൗഹൃദങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.